ഹലോ ഗൈസ്, അപ്പോൾ ഒരു കല്യാണ സദ്യയുടെ തലേന്നത്തെ ദിവസം, അതായത് കല്യാണ തലേന്ന് ഉള്ള ഒരു വ്ളോഗാണിന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കൊല്ല സദ്യ കഴിക്കേണ്ടുന്നവരെല്ലാവരും നേരെ ഇങ്ങ് ഞങ്ങളുടെ ഈ വ്ളോഗിലോട്ട് കയറിക്കൊള്ളുക. ഈ വ്ളോഗിൽ നിന്ന് നിങ്ങൾക്ക് അടിപൊളി കൊല്ല സദ്യ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ കല്യാണത്തിൻ്റെ തലേന്ന്, അതായത് ഒരു കല്യാണ സദ്യ ഉണ്ടിട്ട് അതിനുപ്പില്ല, മുളവില്ല, പുളിയില്ല, എരിയില്ല എന്നൊക്കെ പറയുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കല്യാണ തലേന്ന് രാത്രിയിൽ ഇതുപോലെ കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നിങ്ങൾ പിറ്റേന്ന് കുറ്റം പറഞ്ഞുണ്ണുന്ന കല്യാണ സദ്യ. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ചുമ്മാ ഓസിനൊന്നും അല്ലല്ലോ, കാശ് വാങ്ങിയിട്ടല്ലേന്ന്. അതെ, കാശൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേന്ന് രാത്രിയിൽ ഇതുപോലെ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കല്യാണ സദ്യ ഉണ്ടാക്കി തരുന്നത്. അപ്പം ഞാനും എൻ്റെ അണ്ണനും കൂടെ ശ്രീഹരി കാറ്ററിംഗ് സെൻറ്ററിൻ്റെ, കാറ്ററിംഗ്, ശ്രീഹരി കാറ്ററിംഗ് സെൻറ്ററുകാരുടെ കൂടെ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീഹരി കാറ്ററിംഗ് സെൻറ്റർ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ അവരോടൊപ്പം ഒരു ദിവസം ഞങ്ങളും കൂടെ ചേർന്ന് വന്ന് ഈ കല്യാണ വർക്കുകൾ ചെയ്യാം എന്ന് കരുതി വന്നതാണ്. വന്നത് മാത്രമല്ല, ചെയ്തുകൊണ്ടിരിക്കുകയും കൂടെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പുക, ചൂട്, പിന്നെന്താണ് പറയേണ്ടത്, ഉറക്കം ഉളച്ചിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സഹനശേഷിയുള്ളവർ മാത്രമേ ഈ ഒരു പരിപാടിക്ക് മുതിർന്ന് മുമ്പോട്ട് വരാവൂ എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു റെക്കമെൻഡേഷൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അധ്വാനമുണ്ട്. ഉറക്കമൊക്കെ ഉളയ്ക്കാൻ പറ്റാത്ത ആൾക്കാർ വരിയേ വേണ്ട. കാരണം നിങ്ങൾ പായസത്തിനകത്തൊക്കെ ഉറങ്ങി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കല്യാണ സദ്യക്ക് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറി സ്പെഷ്യലിസ്റ്റ് നമ്മുടെ ശ്രീഹരി കാറ്ററിംഗ് സെൻറ്ററിൻ്റെ സ്വന്തം മുതലാളിയാണ്. അതിനുശേഷം നമ്മളിവിടെ മാങ്ങ അച്ചാറിന് വേണ്ടുന്ന മാങ്ങയാണ് അണ്ണൻ ഇവിടെ വരയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അണ്ണൻ്റെ വരയിടിയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതിയത് ഒരു സ്കെയിൽ വേണമെന്നാണ്. പക്ഷേ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, എനിക്ക് സ്കെയിലൊന്നും വേണ്ടാടി, ഞാനിത് ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് ഞാൻ മാങ്ങയും മാങ്ങ അരിയുന്നതും കണ്ടും കേട്ടും ചെയ്തും വളർന്നതാണ്, നിനക്കാണിതെല്ലാം പുതുമ എന്ന് പറഞ്ഞ് ചെറുതായിട്ടങ്ങ് സ്വയം പൊങ്ങി നിൽക്കുകയാണ്. ശരിയാണ്, എനിക്കങ്ങനെ അധികം ഇതൊന്നും ചെയ്തുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഇങ്ങനെ രാത്രി ഉറക്കമൊഴിയുന്നതും ഇങ്ങനെ ഇരുന്ന് പാചകം ചെയ്യുന്നതുമൊക്കെ. അതൊരു ബെസ്റ്റ് എക്സ്പീരിയൻസും കൂടിയായിരുന്നു എല്ലാ രീതിയിലും.
അതിന് പിന്നിൽ ഒരു വലിയ ഫ്ലാഷ് ബാക്ക് കഥകളൊക്കെയുണ്ട്. ആ കഥ തൽക്കാലം ഇപ്പോൾ പറയുന്നില്ല, പക്ഷേ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഇവിടെ പ്രിപ്പറേഷൻ ചെയ്യുന്നത് മാങ്ങ അച്ചാറാണ്. അപ്പം മാങ്ങ അച്ചാറും അതിൻ്റെ സ്വന്തം മുതലാളി എന്ന് നമ്മൾ പറയുമ്പോൾ ഇനി പുള്ളിക്കാരിക്ക് എന്തെങ്കിലും കുത്തിപ്പറയുന്നതായിട്ട് ഫീൽ ചെയ്യുമോ എന്നറിയത്തില്ല. എങ്കിലും അതിൻ്റെ മാങ്ങയുടെ എക്സ്പെർട്ട്, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, ഇഞ്ചി ഒക്കെ ഉണ്ടാക്കാൻ പുള്ളിക്കാരി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഉണ്ടാക്കിയാൽ. അത് കഴിച്ച് നോക്കിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം നല്ല അടിപൊളി അച്ചാറുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണെങ്കിലും അച്ചാർ നമ്മുടെ സ്വന്തം മുതലാളി വക. അപ്പോൾ അണ്ണൻ നേരെ ചെന്നിട്ട് അച്ചാറുണ്ടാക്കുന്നിടത്ത് ചുറ്റിപ്പറ്റി ഹെൽപ്പടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അണ്ണനും ഈ അച്ചാർ മേഖലയോടൊക്കെ വളരെ താല്പര്യമാണ്. എനിക്കെന്തോ അച്ചാറിനോട് ഭയങ്കര കിറുവാണ് കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കാൻ എനിക്കത്ര നല്ലോണം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അച്ചാർ ഞാനുമായിട്ട് കൂട്ടില്ല. ഞാൻ അതുകൊണ്ട് അച്ചാറിൻ്റെ ഭാഗങ്ങളിലേക്കൊന്നും അടുക്കാറില്ല. കാരണം അച്ചാർ എന്ന് പറയുമ്പം ഓരോരുത്തർക്കും ഭയങ്കര വീക്ക്നെസ്സാണ്. പക്ഷേ നമുക്ക് അച്ചാറുമായിട്ട് കൂട്ടില്ലാത്തത് കൊണ്ടും നമുക്ക് അച്ചാറുമായിട്ട് അത്ര പിടുത്തമില്ലാത്തത് കൊണ്ടും അച്ചാർ ഞാനുമായിട്ട് യാതൊരു വിധത്തിലുള്ള അടുപ്പവുമില്ല. പക്ഷേ അണ്ണനും അച്ചാറുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അച്ചാർ കമ്പനിയുടെ അടുത്തേക്ക് പോവാതെ ഞാൻ മാറി നിന്ന് നൈസിന് ബീൻസ് അരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അടുത്ത മാങ്ങ അച്ചാറും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നിങ്ങനെ പല പരിപാടികൾ നീങ്ങി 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 കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ എത്തിയിരിക്കുന്നത് അരിഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ചാത്തൻ പാചകം മൊത്തം ചെയ്യാം, ഈ കല്യാണ സദ്യ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാമെന്ന് ഒറ്റയ്ക്ക് തലയിലേറ്റുകൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്ന സംഗതികളെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഏകദേശം അച്ചാറിന് വേണ്ടുന്ന എന്തെല്ലാമോ പൊടി ഐറ്റംസൊക്കെ തട്ടിയിട്ട് അവരടിപൊളി അച്ചാർ പണിയും എന്നുള്ളതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അപ്പോഴത്തേനും ഞാനരിഞ്ഞ ബീൻസൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്ന് വേണ്ട ഒരു വാർപ്പിനകത്തൊക്കെ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനായിരിക്കും ഞാൻ വാർപ്പിൽ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ടാവുക? ഇപ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുന്നില്ല. കാരണം ആ ഒരു സമയത്ത് നമുക്കെന്താണെന്നറിയത്തില്ല. എങ്കിലും എനിക്കിഷ്ടപ്പെട്ട സാധനം കൈ കിട്ടി, കോളിഫ്ലവർ. എന്താണെന്നറിയത്തില്ല, കോളിഫ്ലവർ കാണുമ്പോൾ എനിക്ക് എന്തെല്ലാമോ ഓർമ്മ വരും. ഒന്നാമത് അതിനെ കാണാൻ നല്ല ഭംഗിയാണ്. രണ്ടാമത് അത് ഫ്രൈ ആക്കിയിട്ട് കോളിഫ്ലവർ ബജ്ജി തിന്നാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആവേശമാണ് കോളിഫ്ലവർ കാണുമ്പോൾ അതിനെ ഇങ്ങനെ ഞെവിടി പറിച്ചിടാനായിട്ട്. എന്തായാലും ഈ കോളിഫ്ലവർ ഞെവിടി പറിച്ച് കയ്യിലിട്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൊച്ചിനൊരു വാഗ്ദാനമൊക്കെ കൊടുത്ത്, പാലിക്കപ്പെടാൻ പറ്റുമോയെന്നും അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോളെ നമുക്കിനി കോളിഫ്ലവർ മേടിച്ച് ബജ്ജി ഉണ്ടാക്കി സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് അങ്ങ് തിന്നണമെന്ന്.
അങ്ങനെ കൊച്ചു എൻ്റെ കൂടെ കട്ട സപ്പോർട്ടൊക്കെ അടിച്ച് അതിനി എന്നാണ് സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. എങ്കിലും ഞങ്ങൾ ബജ്ജി ഉണ്ടാക്കി തിന്നുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കോളിഫ്ലവർ അരിയുന്നു. അപ്പോൾ അണ്ണൻ്റെ മാങ്ങാച്ചാറൊക്കെ കരിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ എന്തൊക്കെയോ അരിഞ്ഞ് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്താണോ കിഴങ്ങാണ് അണ്ണൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സവാളയാണ് നമ്മുടെ സാമി പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റേ നമ്മുടെ ജോണി അച്ചായനാണ്. ജോണി അച്ചായനും എന്തൊക്കെയോ പണി ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ കണ്ണിന് കുളിർമയേകിക്കൊണ്ട് എന്താണ് ഇതിന് പറയുന്നത്, മത്താപ്പൂ, കമ്പിത്തിരിയോ കമ്പമോ അങ്ങനെ എന്തോ ആണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഇവിടെ എന്താ പറയുന്നത്, കമ്പം എന്നാണ് പറയുന്നത്. കമ്പം കമ്പം. അങ്ങനെ കമ്പം തൊട്ടടുത്തൊരമ്പലത്തിൽ ഇങ്ങനെ നടക്കുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ്. അപ്പം കുറച്ച് നേരം ആ പുകയിൽ നിന്നൊക്കെ ഒരാശ്വാസം, ദൃശ്യ സൗന്ദര്യം കണ്ട് നമുക്കൊരാശ്വാസം കിട്ടി. അതിനുശേഷം ഒരു വലിയ ടാസ്കുമായിട്ട് എനിക്കൊരു പണി തരുന്ന ആവേശത്തോടു കൂടിയാണ് എൻ്റെ മുമ്പിലേക്ക് അവർ ചേനയുമായി എത്തിയത്. പക്ഷേ എനിക്കെന്ത് ചേന, ചേനയും ഞാനുമായിട്ട് പണ്ടേ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ചേന ഇനി എന്താന്ന് പറഞ്ഞാലും ചെത്തി എനിക്ക് ചൊറിയല്ല മക്കളെ. അതുകൊണ്ട് ഞാൻ നല്ല അടിപൊളിയായിട്ട് ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അരിച്ചിലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചെറിയൊരു ഇടവേള. ആ ഇടവേളയ്ക്ക് ഞാൻ മലന്ന് കിടന്ന് ഉറങ്ങുന്നത് എൻ്റെ കൊച്ചു നൈസിന് വന്നങ്ങ് ഷൂട്ട് ചെയ്തുകൊണ്ട് പോയി. ഇതിൻ്റെ ഇടയ്ക്കൂടെ മുട്ടായി മേടിച്ച് വെച്ച് തിന്നുക എന്നുള്ളതായിരുന്നു എൻ്റെ പെങ്കൊച്ചിൻ്റെ അവിടുത്തെ മെയിൻ കലാപരിപാടി. പിന്നെ ചാത്തനും തീയും തങ്ങളിൽ പണ്ടേ എന്തോ ഒരു ആത്മബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നത് ചാത്തൻ്റെ ജന്മഗണമോ അങ്ങനെ ഏതാണ്ടൊരു സാധനം ഉണ്ടല്ലോ, വായു, ജലം, ജന്മദേവതയോ അങ്ങനെ ഏതാണ്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നത് ചാത്തൻ്റെ ആ സാധനം തീയാണെന്നാണ്. കാരണം തീ എവിടെ കാണുന്നു അത് എരിക്കാൻ ചാത്തന് ഭയങ്കര ആവേശമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വിറവൊക്കെ ലോഡ് കണക്കിന് ഇറക്കിയിട്ടാലും വിറവിൻ്റെ കാര്യത്തിലൊക്കെ നിമിഷ നേരം കൊണ്ട് തീരുമാനമാവാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം നമ്മൾ ചാത്തനോട് തീയൊന്ന് നോക്കൂ അണ്ണാ എന്ന് പറഞ്ഞാൽ ആ ഒരു ലോഡ് വിറവിൻ്റെ തീ അണ്ണൻ ഒരു ദിവസം കൊണ്ട് നോക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മുടെ സാമ്പാർ പരിപാടിയിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. സാമ്പാറിനായിട്ട് ആദ്യം ഒരു വലിയ വാർപ്പിൽ കുറച്ച് വെള്ളം വെച്ചു, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി തട്ടിയിട്ടു. പിന്നീട് നമ്മുടെ മധുവണ്ണൻ കാക്കറം പൂക്കറം എന്ന് വലിച്ചൂരി കരിയാപ്പല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറേ കൊച്ചുള്ളിയാണ് ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കൊച്ചുള്ളിക്ക് പുറകെ വലിയ ഉള്ളി വരും, അത് കഴിഞ്ഞ് പച്ചമുളക് വരും. അത് കഴിഞ്ഞ് ദാണ്ട കണ്ടില്ലേ, ഈ കല്യാണ സാമ്പാറിൻ്റെ രസം ടേസ്റ്റൊക്കെ കൂടാനുള്ള സംഗതികൾ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കണമെന്ന് പറയുന്നത്. ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയാണ് ആ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, പച്ച വെളിച്ചെണ്ണ.
ഇനി ആ സാമ്പാർ ഒരു കാരണവശാലും അടുക്കി പിടിക്കുകയില്ല. അതിനുശേഷം ഇവിടുത്തെ സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂടുന്ന സാധനം ദാ നിരത്തി വെച്ചിരിക്കുന്നു, നമ്മുടെ SS കറിക്കൂട്ടുകായം. അപ്പോൾ ഈ സാമ്പാറിന് നമ്മൾ ഉപയോഗിക്കുന്നത് SS കറിക്കൂട്ടുകായമാണ്. ഇത് നമ്മൾ കല്യാണ സാമ്പാറിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിനെ മാറ്റി വെച്ചിട്ട് വേറൊരു കായവും ട്രൈ ചെയ്യാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് ഉപയോഗിച്ച് എനിക്ക് ഏറ്റവും അധികം വിശ്വാസ്യതയും ഏറ്റവും അധികം ടേസ്റ്റും തോന്നിയിട്ടുള്ള ഒരു കറിക്കൂട്ടുകായമാണ് SS കറിക്കൂട്ടുകായം. അപ്പോൾ അതുകൊണ്ട് അതിനെ വിട്ടൊരു കളിയേയില്ല. അപ്പോൾ അതിനുശേഷം അതിനകത്തേക്ക് മലക്കറിയൊക്കെ തട്ടിയിട്ടുണ്ട്. ചാത്തനാണ് സാമ്പാർ ഇളക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, തീയും ചട്ടുകവും ഒക്കെ ചാത്തനൊരു ഹരമാണ്. ചാത്തൻ ഏതാണ്ട് വള്ളം തുഴയുന്ന മോഡലിലാണ് വെള്ളത്തിൽ കിടക്കുന്ന സാമ്പാർ കഷ്ണത്തെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ SS കറിക്കൂട്ടുകായം ഇടുകയാണ് സാമ്പാറിലേക്ക്. മധുവണ്ണൻ ചെറുതായി അതൊന്ന് മണത്തൊക്കെ നോക്കി, മണമൊക്കെ എങ്ങനെ ഉണ്ടെന്നായിരിക്കണം. അണ്ണ ടെൻഷൻ്റെ ഒരാവശ്യവുമില്ല, നല്ല സൂപ്പർ മണമാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. നമ്മൾ ട്രൈ ചെയ്ത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളത് കൊണ്ട് ഉറപ്പിച്ച് പറയുന്ന സംഗതിയാണ് SS കറിക്കൂട്ടുകായത്തിൻ്റേത്. അപ്പോൾ ഏകദേശം സാമ്പാറിൻ്റെ പരിപാടി അവിടെ നടക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ സ്വാമി തേങ്ങ തിരുമുന്നുണ്ട്. പിന്നീട് കടുക് വറക്കാനുള്ള കറിവേപ്പിലയെല്ലാം ഞാൻ ഊരി വെച്ചു. അത് കഴിഞ്ഞിനി തേങ്ങ വറക്കാനുള്ള പരിപാടിയാണ് കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട്. അപ്പോഴത്തേന് ചാത്തൻ അവിടുന്ന് തീ കോരി ഇവിടെ ഇടുന്നു, ഇവിടുന്ന് തീ കോരി അവിടെ ഇടുന്നു. തീക്കളി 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 തീക്കളി. എന്താണോ ഇത്ര തീയോട് ഇത്ര ആക്രാന്തമെന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴത്തേന് പ്രഥമൻ്റെ അടയെല്ലാം ഒരടുപ്പിലിങ്ങനെ വെന്ത് ശരിയായിട്ടുണ്ട്. എന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഉരുളി അതിനകത്ത് കുറേ തേങ്ങയായിട്ട് ഏൽപ്പിച്ചു. ആ ഏൽപ്പിച്ചവനെ മനസ്സാൽ ഞാൻ കുറച്ച് എന്തൊക്കെയോ പറഞ്ഞു, പക്ഷേ അത് ഇവിടെ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ചൂടടിക്കുമ്പോൾ കരച്ചിൽ വരുന്ന രോഗമുള്ളത് കൊണ്ട് ഞാൻ പിന്നെ സഹിച്ച് പിടിച്ച് ഏറ്റുപോയതാണല്ലോ എന്ന് കരുതി നന്നായിട്ടതിനെ ഇളക്കിയൊക്കെ എടുത്തു. എൻ്റെ വിഷമം കണ്ടിട്ടായിരിക്കണം മധുവണ്ണൻ വന്ന് അത് വീണ്ടും മധുവണ്ണൻ തന്നെ ഏറ്റെടുത്തങ്ങ് ഇളക്കാൻ തുടങ്ങി. അപ്പോഴത്തേനും ദാണ്ടെ ശർക്കര പാണിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രഥമൻ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് പരുവമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഓരോ കഷ്ണവും എല്ലാ കഷ്ണവും കൂടെ നമ്മുടെ വീട്ടിലെ കണക്ക് ഒന്നിച്ച് കുക്കറിനകത്തിട്ട് അടിച്ചങ്ങിടുവല്ല കേട്ടോ. ഓരോരോ കഷ്ണങ്ങളും വേവനുസരിച്ച് മാറി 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 ഓരോന്ന് വെന്ത് വരുന്ന ആ ഒരു സമയം നോക്കി അടുത്തതടുത്തത് തട്ടിയാണ് കൊടുക്കുന്നത്. അല്ലാതെ ഒന്നിച്ച് നമ്മൾ വീട്ടിൽ വെക്കുന്ന കണക്ക് കുറേ മലക്കറി അരിഞ്ഞു കൂട്ടി കുക്കറിനകത്ത് വെച്ച് ഷൂ ഷൂ രണ്ടോ മൂന്നോ വിസിൽ പിന്നെ എടുത്ത് തട്ടിയിട്ട് കടുവറുത്ത് സാമ്പാർ റെഡി. അതല്ല ഇത്. ഇത് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അതിനുശേഷം ഇതിനകത്തേക്ക് സാമ്പാർ പൗഡറാണ് തട്ടിയിട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ അവിടെ ഒരു ഐസ്ക്രീംകാർ വന്നു. ആ ഐസ്ക്രീംകാർ കൊണ്ടുവന്ന ഐസ്ക്രീമാണ് ഞാനും ഞങ്ങളുടെ അണ്ണനും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുന്നത്. ഷെയർ ചെയ്ത് കഴിച്ചൊന്നുമല്ല കേട്ടോ, എൻ്റെ അണ്ണൻ്റെ കയ്യിലുണ്ടായിരുന്ന കപ്പിൽ ഐസ്ക്രീം മൊത്തം അണ്ണൻ ആദ്യമേ കുത്തിക്കോരി അങ്ങ് തിന്ന് തീർത്തിട്ട് പിന്നെ കൊതി അടങ്ങാതെ വന്നപ്പോൾ എന്നോട് ഇച്ചിരി ചോദിച്ച്, പിന്നെ സ്വന്തമായിട്ട് കോരിക്കോളാൻ പറഞ്ഞു കൊടുത്താൽ എൻ്റെ കപ്പിൽ ഐസ്ക്രീമും കൂടെ മൊത്തം കുത്തി കോരി എടുക്കുമെന്നുള്ളത് കൊണ്ട് ഞാനൊരു ഇച്ചിരി കോരി കൊടുത്തതാണ്. അല്ലാതെ ഇതിന് ഷെയറിങ് എന്ന് കരുതി ആരും തെറ്റിദ്ധരിക്കേണ്ട, എൻ്റെ ബാക്കിയുള്ള ഐസ്ക്രീം എനിക്ക് കിട്ടാൻ വേണ്ടി ഞാനങ്ങനെ ചെയ്തതാണ് ഗീസ്. അപ്പോഴത്തേന് ഏകദേശം സാമ്പാറൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നീട് അവിടെ ഉള്ളി അരിയുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത്. അതിന് കൂട്ടുകറി വെക്കുന്നതിനും പിന്നെന്താണ് തീയലിന്, അങ്ങനെ ഒരുപാട് പരിപാടികൾക്ക് വേണ്ടിയുള്ള ഉള്ളി അരിച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം സാമ്പാറിൻ്റെ പരിപാടികളും എല്ലാം അവസാനിക്കാറൊക്കെ ആയിട്ടുണ്ട്. ദാണ്ടെ സാമ്പാറെല്ലാം റെഡിയായി. സാമ്പാറാണ് ഈ കോരി, അല്ലല്ല സാമ്പാറല്ലല്ല, അത് ശർക്കരപ്പാനി ഉരുക്കിയതാണ് ആ അടപ്പയിൽ നമ്മൾ കണ്ടത്. സാമ്പാർ ഏകദേശമൊക്കെ റെഡിയാവാറായിട്ടുണ്ട്. സാമ്പാറിന് വേണ്ടുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സാമ്പാറിൻ്റെ മൊത്തം പണിയും അണ്ണൻ സ്വന്തമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ദാണ്ട് അണ്ണൻ്റെ സാമ്പാർ റെഡി. അപ്പോൾ സാമ്പാറാണ് കോരി പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം നമ്മുടെ കല്യാണ സദ്യയുടെ പരിപാലം എല്ലാം കഴിഞ്ഞു. എല്ലാ വിഭവങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അവിടുത്തെ വർക്കും കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് ഏകദേശമൊക്കെ എടുത്തു. പക്ഷെ ഞാൻ അരയ്ക്കുന്ന ദൃശ്യങ്ങളൊന്നും എൻ്റെ മരുമകൾ ഷൂട്ട് ചെയ്തിട്ടില്ലെന്നുള്ള നഗ്ന സത്യം ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഗൈസ്. എങ്കിലും സദ്യ കെങ്കേമമായിരുന്നു, വർക്ക് അതിലേറെ കെങ്കേമമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിനി കല്യാണത്തിന് പോയിട്ട് സദ്യ ഉണ്ണിട്ട് കുറ്റം പറയാൻ നേരം നിങ്ങൾ ആലോചിക്കണം, ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നിങ്ങൾ പിറ്റേന്ന് ഒരു നേരം കഴിച്ചിട്ട് കുറ്റം പറയുന്ന ഈ സദ്യ എന്നുള്ളത്. അപ്പോൾ okay, bye bye, thank you, tata.